കുറ്റ്യാടി ചുരം കേരളത്തിൽ കോഴിക്കോട് ജില്ല വടകര താലൂക്കിലെ കിഴക്കൻ പ്രദേശത്തെ ഒരു ചെറിയ പട്ടണമാണ് കുറ്റ്യാടി. പ്രകൃതി രമണീയമായ കുറ്റ്യാടി ചുരം. കുറ്റ്യാടിയിൽ നിന്നും വയനാട്ടിലേക്ക് 10 ഹെയർപിൻ വളവുകളുള്ള കുറ്റ്യാടി ചുരം. ഈ സംസ്ഥാന പാത സഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട പാതയാണ്. കുറ്റ്യാടി ചുരത്തിലൂടെ വയനാട്ടിൽ നിന്നും നമ്മൾ കുറ്റ്യാടിയിലേക്ക്, കുറ്റ്യാടി ചുരത്തിന് മുകളിൽ നിന്നും താഴേക്ക് യാത്ര ചെയ്യുകയാണ്. ചുരത്തിലൂടെ ചാഞ്ചാടി താഴെ ഇറങ്ങുക. ഈ യാത്ര ഒരു പുത്തൻ അനുഭവം. ഈ ചുരയാത്രയിലെ 4 പ്രത്യേകതകൾ അറിയാം. ഒന്നാമത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. 10 ഹെയർപിൻ വളവുകൾ. മുകളിൽ നിന്നും താഴേക്കിറങ്ങാനും താഴെ നിന്നും മുകളിലേക്ക് കയറുവാനും ചുരത്തിലൂടെ 10 ഹെയർപിൻ വളവുകൾ. യാത്രയിലുടനീളം മുകളിൽ നിന്നും റോഡിനിരുവശവും താഴേക്കുള്ള അതിമനോഹരങ്ങളായ കാഴ്ചകളാണ് സമ്മാനിക്കുന്നത്. പച്ചപ്പാർന്ന കാടുകൾ, കുന്നിൻ പ്രദേശങ്ങൾ, ശാന്തസുന്ദരമായ സ്ഥലത്തുകൂടിയാണ് നമ്മുടെ ഈ യാത്ര. കാടിൻ നടുവിലൂടെയുള്ള ചാഞ്ചാടിയുള്ള ചുരയാത്ര. കുറ്റ്യാടി ചുരം വിനോദസഞ്ചാരികൾക്കും ബൈക്ക് യാത്രക്കാർക്കും വളരെ പ്രിയമേറിയ പാതയാണ്. ചുരത്തിൻ്റെ പല ഭാഗങ്ങളിലും വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന വ്യൂ പോയിന്റുകളുണ്ട്. ചുരത്തിൻ്റെ രണ്ടാമത്തെ പ്രത്യേകത ചുരത്തിൻ്റെ ചരിത്രമാണ്. ചരിത്രമുറങ്ങുന്ന രാജഭരണകാലവുമായി ബന്ധപ്പെട്ടു കിടക്കുന്ന നാട്ടിലൂടെയാണ് ചുരം നിർമ്മിച്ചിരിക്കുന്നത്. ചരിത്രകാലത്ത് വീരപഴശ്ശിരാജയുടെ പടയോട്ട മേഖലയായിരുന്നു ഇവിടമാകെ. വീരപഴശ്ശിരാജ ഒളിത്താവളമാക്കിയതും വയനാട്ടിലേക്ക് യാത്ര ചെയ്തതുമായ ദേശങ്ങൾ ചുരത്തിന് ചുറ്റിലുമാണ്. പഴശ്ശിരാജയുടെ വാളുകളും മറ്റും ചുരത്തിന് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ നിന്നും കണ്ടെടുത്ത ചരിത്ര അവശിഷ്ടങ്ങളാണ്. ചുരത്തിൻ്റെ മൂന്നാമത്തെ പ്രത്യേകത പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ ശ്രീ തിരുനെല്ലി ക്ഷേത്രത്തിലേക്കുള്ള യാത്രയാണ്. ഈ ഏറോ മാർക്കുകളെല്ലാം ചുരത്തിലെ വളവുകളെ കാണിക്കുന്നതാണ്.
തെക്കൻ ജില്ലകളിൽ നിന്നും ട്രെയിൻ മാർഗം തിരുനെല്ലിയിലേക്ക് വരുന്ന ഭക്തർക്ക് ഏറ്റവും എളുപ്പം വടകരയിൽ ട്രെയിൻ ഇറങ്ങി തിരുനെല്ലി ക്ഷേത്രത്തിലേക്ക് പോകുന്നതാണ്. വടകരയിൽ നിന്നും കുറ്റ്യാടി ചുരം വഴി മാനന്തവാടിയിലെത്താം. മാനന്തവാടി തിരുനെല്ലിക്ക് ധാരാളം ബസ്സുകൾ സർവീസ് നടത്തുന്നുണ്ട്. നാലാമത്തെ പ്രത്യേകത എന്താണെന്ന് നോക്കാം. ആദ്യകാലങ്ങളിൽ വീതി കുറഞ്ഞ പാതയായിരുന്നു ചുരം. അന്നൊക്കെ ജീപ്പ് മാർഗമായിരുന്നു യാത്രക്കാർ ചുരം കയറിയിരുന്നത്. ഇന്ന് റോഡുകൾ നവീകരിച്ചു. ധാരാളം KSRTC ബസ്സുകൾ കുറ്റ്യാടിയിൽ നിന്നും മാനന്തവാടിയിലേക്ക് സർവീസ് നടത്തുന്നുണ്ട്. KSRTC Bangalore മൈസൂരിലേക്കും കുറ്റ്യാടി ചുരം വഴി സർവീസ് നടത്തുന്നു. പ്രൈവറ്റ് ബസ്സുകളൊന്നും ചുരത്തിലൂടെ സർവീസ് നടത്തുന്നില്ല. നൂറുകണക്കിന് വാഹനങ്ങൾ ദിവസവും ഈ വഴി കടന്നു പോകുന്നു. ധാരാളം വിനോദസഞ്ചാരികൾ ഈ വഴി വയനാട് ഊട്ടി യാത്രകൾക്കായി തിരഞ്ഞെടുക്കുന്നു. കോഴിക്കോട് വയനാട് അതിർത്തിയായ ഈ ചുരം താമരശ്ശേരി ചുരത്തിന് പകരമായും ഉപയോഗിച്ചു വരുന്നു. ഈ പാതയിലെ 10-11 ഹെയർപിൻ വളവുകൾ രാത്രികാലങ്ങളിൽ സുരക്ഷിതമല്ലെന്ന റിപ്പോർട്ടുകൾ ഉള്ളതിനാൽ ശ്രദ്ധയോടെ യാത്ര ചെയ്യുക. കുറഞ്ഞ ചിലവിൽ നാം അറിയാത്ത പല സുന്ദര വിനോദയാത്രകളും നമുക്ക് ചുറ്റിലുമുണ്ട്. നിരപ്പായ പ്രദേശത്ത് എത്തിക്കഴിഞ്ഞു. വീടുകളും പട്ടണങ്ങളും കണ്ടു തുടങ്ങി. ചുരയാത്ര അവസാനിക്കാറായി. എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. sunasourabam. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ നന്ദി, നമസ്കാരം.